സമുദ്രത്തിന്റെ മുമ്പിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചേ, സമുദ്രത്തിന് മുമ്പിൽ വന്നു പൊട്ടാൽ നമ്മളെന്തോ ചെയ്യും? നമ്മൾ എന്തും ചെയ്യും പിന്നെ. കാരണം മുമ്പിൽ സമുദ്രം, തൊട്ടു പുറകിൽ ഇസ്രായേൽ ജനം. നമ്മൾ പാടാറുണ്ട് ആറുനൂറായിരം ആയൊരു കൂട്ടം. ആ ഒരു കൂട്ടം ഇപ്പൊ എവിടെ നിൽക്കുക? പുറകെ നിൽക്കുക. അതിന്റെ പുറകിൽ ആരാന്നറിയാമോ? ഫറവോന്റെ സൈന്യം ഇവരെ കൊല്ലാൻ വേണ്ടി നിന്നെ കൊല്ലുവട നിന്നെ കൊല്ലുവട എന്ന് പറഞ്ഞുകൊണ്ട് ഓടി വന്നുകൊണ്ടിരിക്കുക. മോശ എന്ന മനുഷ്യൻ ദൈവത്തെ നോക്കിയിട്ട്, ദൈവമേ ഈ പണി എന്നോട് വേണമായിരുന്നോ എന്നുള്ള ചോദ്യത്തോടെ മോശ നിൽക്കുമ്പോൾ മോശയോട് ദൈവം ഒരു ചോദ്യം ചോദിക്കുക, മോനെ നിന്റെ കയ്യിൽ എന്താ ഉള്ളേ? ആമേൻ. മോശ പറഞ്ഞു, ദൈവമേ അന്നും ഇന്നും അന്നും ഇന്നും എൻ്റെ കയ്യിൽ ഒരേ ഒരു വടി മാത്രമേ ഉള്ളൂ. ആമേ, ഒരേ ഒരു വടിയുമായി ചലിക്കുന്ന മോശയോട് ദൈവം പറയുക, നിന്റെ കയ്യിൽ ആ വടി മാത്രമേ ആവശ്യമുള്ളൂ. നീ അതിനെ നീട്ടാൻ തയ്യാറായാൽ ചെങ്കടൽ പിളർന്നു മാറും. നീ അതിനെ നീട്ടാൻ തയ്യാറായാൽ ചെങ്കടൽ രണ്ടായി മാറും. നാഷണൽ ഹൈവേ, നാഷണൽ ഹൈവേ നിന്റെ മുമ്പിൽ തുറക്കാൻ പോവുകയാണ്. ആമേൻ. നിന്റെ പുറകിൽ നിന്നുകൊണ്ട് പിറുപിറുക്കുന്നവർ നിന്റെ പുറകെ വരുന്നത് ആമേൻ നീ കാണാൻ പോവുകയാ. ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു ദൈവദാസൻ പറഞ്ഞ വാക്കിന് ഞാൻ ഒന്ന് കടമെടുക്കുക, എൻ്റെ സ്വന്തം പോയിന്റ് അല്ല, അത് നിങ്ങളോട് ഞാൻ പറയട്ടെ ആദ്യമേ. ആമേൻ. ഈ ഫറവോൻ ഒന്ന് ചത്ത് കിട്ടിയിരുന്നെങ്കിൽ ആമേൻ ഒന്ന് രക്ഷപ്പെടാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന കുറെ പേര് ഇന്നും സഭയ്ക്കകത്തുണ്ട്. അയ്യോ, ഈ ഫറവോനൊന്ന് മുടിഞ്ഞിരുന്നെങ്കിൽ എനിക്കും എൻ്റെ കുടുംബത്തിനും ഒന്ന് അക്കരെ കടക്കാമായിരുന്നു, രക്ഷപ്പെടാമായിരുന്നു. ദൈവം തിരിച്ചു കൊടുക്കുന്ന മറുപടി കേട്ടോണേ മോനെ, ഫറവോൻ മുടിഞ്ഞാലല്ല നീ അക്കരെ കടക്കുന്നത്. നീ അക്കരെ കടക്കുമ്പോൾ ഫറവോൻ മുടിയും. നീ രക്ഷപ്പെടണമെങ്കിൽ ഫറവോൻ മുടിയണ്ട. നീ രക്ഷപ്പെടുന്ന വഴിയിൽ ഫറവോൻ തകർന്നു വീഴും. ആമേൻ. ചെങ്കടൽ പിളർന്നു മാറി സമുദ്രത്തിന്റെ നടുവിൽ നാഷണൽ ഹൈവേ ഒരുക്കി ദൈവം ഈ ജനത്തെ അക്കരെ കടത്തുമ്പോൾ നൂറ്റി പതിനാലാമത്തെ സങ്കീർത്തനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നത്, സമുദ്രമേ നീ ഓടുന്നതെന്ത്, യോർദാനെ നീ പിൻവാങ്ങുന്നതെന്ത്? മോശ വിചാരിച്ചു വടി നീട്ടിയപ്പോൾ സംഭവിച്ചതാണ്. അല്ല, വടി നീട്ടിയതല്ല കാരണം. ആമേൻ. യോർദാനെ നീ പിൻവാങ്ങുന്നതെന്ത്? നാട്ടുകാർ വിചാരിച്ചു പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരുടെ ഉള്ളംകാൽ തൊട്ടത് കൊണ്ട് വെള്ളത്തിന്റെ ഒഴുക്ക് നിന്നതെന്ന്. പക്ഷെ ദൈവം പറയുകയാ, അവൻ കാലിന്റെ ബലമല്ല, വടിയുടെ കരുത്തല്ല, മറിച്ച് സമുദ്രം കണ്ട് ഓടി, യോർദാൻ അത് കണ്ട് പിൻവാങ്ങി. സമുദ്രം വടി കണ്ടെന്നല്ല പറയുന്നത്, സാക്ഷാൽ ദൈവത്തെ അവൻ സമുദ്രം കണ്ടപ്പോൾ അതിന്റെ മുമ്പിൽ നിൽക്കാൻ കഴിയാതെ സമുദ്രം പുറകോട്ട് വലിഞ്ഞു മാറി. അങ്ങനെയാണ് എങ്കിൽ നിന്റെ വടി ചലിക്കുമ്പോൾ, നിന്റെ വാക്കുകൾ പറയുമ്പോൾ, നിന്റെ കണ്ണു നോക്കുമ്പോൾ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന് നിൽക്കാൻ പോവുകയോ. ചില വൻ ശക്തികൾ കാണത്തക്ക നിലവാരത്തിൽ.
നിനക്ക് മുൻപിൽ നിൽക്കുന്ന ചില വൻ സാമ്രാജ്യങ്ങൾ, അവൻ നിനക്ക് മുൻപിൽ നിൽക്കുന്ന ചില വൻ സമുദ്രങ്ങൾ കണ്ടു പിന്മാറത്തക്ക നിലവാരത്തിൽ നീ ചിലത് നീട്ടുമ്പോൾ, നീ ചിലത് പറയുമ്പോൾ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങാൻ പോവുകയോ.
ആമേൻ. പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നത് എന്തെന്നറിയാമോ? സമുദ്രം പിളർന്നു മാറി എന്നാ പറയുന്നത്. സമുദ്രം എന്ത് ചെയ്തു? എന്നോട് പണ്ട് ആർ സി സിയിൽ ഡോക്ടർമാർ പറഞ്ഞു, ഇനി ഈ ശബ്ദം എടുക്കാനൊന്നും പറ്റത്തില്ലെന്നാ പറഞ്ഞത്. നിങ്ങളെക്കാൾ ശബ്ദം എനിക്കില്ലേ? എനിക്കത് ഇപ്പോഴാണ് മനസ്സിലായി നിങ്ങളെക്കാൾ ശബ്ദം എനിക്കുണ്ടെന്ന്. കാരണം നിങ്ങളിൽ പലരും മിണ്ടുന്നു പോലുമില്ല. സ്വതന്ത്ര ഡോക്ടർമാർ പറഞ്ഞു ഇനി മേലെ നീ സംസാരിക്കത്തില്ലെന്നാ പറഞ്ഞു. പക്ഷേ എനിക്ക് നല്ലപോലെ എൻ്റെ പവർ വിഷനിലെ ശുശ്രൂഷ നിങ്ങൾ കാണണം കേട്ടോ. പവർ വിഷൻ ചാനലിനകത്ത് ഞാൻ വർഷിപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പവർ വിഷനകത്ത് ഏറ്റവും ഒച്ചപ്പാടുണ്ടാക്കുന്ന ആൾ ഞാനാ. ഏറ്റവും കൂടുതൽ ഒച്ചപ്പാടുണ്ടാക്കി പാട്ട് പാടുന്ന ബഹളം വെക്കുന്നത് ഞാനാണ്. ഹല്ലേലൂയ. എന്നറിയാമോ, പണ്ട് ഡോക്ടർമാർ പറഞ്ഞു ഈ ഒച്ചപ്പാടുണ്ടാകത്തില്ലെന്ന് പറഞ്ഞതാ. അവരുടെ മുമ്പിൽ സമുദ്രം ഓടി മാറി, യോർദാൻ പിൻവാങ്ങിപ്പോയി. അഭിഷേകമുള്ളവന്റെ മുമ്പിൽ സമുദ്രത്തിന് നിൽക്കാൻ പറ്റുകയില്ല. ഹല്ലേലൂയ, ആമേൻ. അപ്പൊ പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നത് എന്നറിയാമോ? സമുദ്രം രണ്ടായി പിളർന്നു മാറി. പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്നത് എന്നറിയാമോ? സമുദ്രം പിളർന്നു മാറുകയല്ല, അതിന് മീതെ നടക്കുകയാണ്. അയ്യോ, ഞാനിതാരോടാ പറഞ്ഞേ? സമുദ്രം പിളർന്നു മാറുകയല്ല, സമുദ്രത്തിന് മീതെ. ആ, പ്രശ്നം മാറുകയല്ല, ഈ പ്രശ്നത്തിന് മീതെ നടക്കാനൊരു അഭിഷേകം. ആമേൻ. രോഗം മാറുകയല്ല, നീ രോഗിയായിരിക്കുമ്പോൾ തന്നെ അതിന്റെ മീതെ നടക്കാനുള്ള ആരോഗ്യത്തെ. ഹല്ലേലൂയ. സ്തോത്രം. ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ചേ. സമുദ്രം പിൻവാങ്ങുകയല്ല, യോർദാൻ ഓടി മാറുകയല്ല, ഇതിന്റെ മീതെ പത്രോസിനോട് കർത്താവ് പറയുക, നീ വിശ്വസിക്കുന്നെങ്കിൽ നിനക്കിതിന്റെ മീതെ നടക്കാൻ ഞാനൊരു അഭിഷേകം തരാം. നീ വിശ്വസിക്കുന്നെങ്കിൽ നിനക്കിതിന് മീതെ ഒരു അധികാരം ഞാൻ തരാം. ഹല്ലേലൂയ.